ഹായ്. കുറേ കാലമായി പിന്നെ ലൈവിൽ വന്നിട്ട്.
അതാരാ പിന്നി വന്നേ?
പിന്നെ കുറേ കാലമായി വന്നിട്ട്, അതുകൊണ്ട് പിന്നെ ഇതിലേക്കണ്ട് ആൾക്കാർ കണ്ട് വരാൻ ഭയങ്കര പാടാണ്.
നമ്മളെ പെണ്ണുങ്ങൾ തന്നെ ഇരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഓളെ പോയി.
യൂട്യൂബിൽ, ഫേസ്ബുക്കിലാണെങ്കിൽ വേഗം കുറച്ച് ആളുകളൊക്കെ കാണാനുണ്ടാവും. പക്ഷേ വേഗം ഇതിൽ നമ്മൾ ലൈവിൽ വരാത്തോണ്ടാട്ടോ, നമ്മൾ വീഡിയോ അങ്ങനെയൊക്കെ ഇടാത്തോണ്ടാണ്. ഇത് ലൈവിൽ ആള് കുറവാണ്. ഏതാണ്? ഫേസ്ബുക്കിൽ, സോറി, യൂട്യൂബിൽ ചുമ്മാ ലൈവ് വന്നാട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, യൂട്യൂബിലെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. യൂട്യൂബിൽ അങ്ങനെ വല്ലാതെ വരലില്ല. ഇതെന്താ? ഹായ്. അറിയുന്നവരാരും ഇല്ലല്ലേ? വല്ലപ്പോഴൊക്കെ യൂട്യൂബിൽ വന്നാലല്ലേ അറിയുന്നവരുണ്ടാവുള്ളൂ അല്ലേ? വല്ലപ്പോഴും യൂട്യൂബിൽ വന്നാലല്ലേ അറിയുന്നവരുണ്ടാവുള്ളൂ അല്ലേ? പിന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഇല്ലേ? കമൻറ്റ് ബോക്സ് ഇല്ലേ? ഇത് കാണുന്നവരൊരു ഹായ് എഴുതിയാണ്. കമൻറ്റ് ബോക്സിലൊരു ഹായ് എഴുതും. എനിക്ക് കമൻറ്റ് ബോക്സ് ഇവിടെ കാണുന്നില്ല, പിന്നെ ഒരു എഴുത്ത് പോലും കാണുന്നില്ല. ഫേസ്ബുക്കിലാവുമ്പോൾ ഇങ്ങനെ എഴുത്ത് വരും, ആളുകൾ ഇങ്ങനെ എഴുതണം, ഇതിലൊന്നും കാണുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിലും ഒന്ന് എഴുതുമോ ഒരു ഹായ്?
നോക്കട്ടെ.
ആ.
ആരോ ഉണ്ട്. ആ ഒരാൾ ഹായ് എഴുതി. ഓ, ഒരാൾ ഹായ് എഴുത്ത് വരുന്നുണ്ട് അല്ലേ? Okay okay okay. ഞാനത് അവിടെ വരാത്തത് കൊണ്ട് എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല. അപ്പം ഇത് വല്ലാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പിന്നെ ഹായ് കേട്ടോ, എഴുതിയവർക്ക് ഹായ്. വളരെ മലയാളി അടുക്കള ഹായ്. ഓക്കെ, വളരെ സന്തോഷം. സുഖാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അങ്ങനെ പോകണം, അൽഹംദുലില്ലാ, തട്ടിമുട്ടി പോകണം, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെ വന്ന് നോക്കിയതാട്ടോ യൂട്യൂബിൽ ഒരു ലൈവ്. രണ്ടാൾക്കാർ. പിന്നെ ഈ ലൈവിലിപ്പോൾ രണ്ടാളും ഒരു ഹായ് ഒരു ലൈക്കൊക്കെ ഇട്ടാം. അപ്പം ഇങ്ങനെ രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ കാണട്ടെ. നാലാൾ കണ്ടാൽ തന്നെ വളരെ സന്തോഷം. അറിയുന്നവരുണ്ടാവും, പക്ഷെ ലൈവ് റീച്ചിലേക്ക് പോവാത്തതുകൊണ്ടാണ്. കാര്യപ്പെട്ട പരിപാടികൾ തന്നെ ഉണ്ടാവും യൂട്യൂബിൽ അല്ലേ? ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വന്നുകൊണ്ട് ആളുകളെ കുറ്റം പറയുന്ന കേസൊക്കെ ആണെങ്കിൽ നല്ല റീച്ച് പോകും അല്ലേ? തൽക്കാലം നമ്മളെ ആരെയും കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല. നമുക്ക് ലൈവ് അവസാനിപ്പിക്കത്.
ഉം.